നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിന്റെവികസന പ്രശ്നങ്ങൾ ഗൗരവമായി കാണുന്നില്ലെന്ന് നിലമ്പൂർ വികസന സമിതി. രാഷ്ട്രീയ പാർട്ടികൾ വികസന പദ്ധതികൾക്ക് പ്രാമുഖ്യം നൽകണമെന്നും നിലമ്പൂർ വികസന സമിതി nilambur പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും നമ്മുടെ നാടിന്റെ പ്രധാനപ്പെട്ട വികസന കാര്യങ്ങൾ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നടപ്പാക്കേണ്ട പദ്ധതികളെ കുറിച്ച് ഒരു ചർച്ച പോലും നടക്കാത്ത ഒരു സന്ദർഭമാണിപ്പോൾ. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് വേളയിലെങ്കിലും വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഈ ഇലക്ഷൻ സന്ദർഭത്തിൽ പോലും അതില്ല എന്നുള്ളത് വികസന സമിതിയെ സംബന്ധിച്ച് വളരെ ഖേദകരമാണ്. നിലമ്പൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു മലയോര മേഖലയായ ഈ nilambur പ്രദേശം നിലവിലുള്ളതും മുമ്പുള്ളതുമായ ഒട്ടനവധി ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സന്നദ്ധ പ്രവർത്തകരും പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇതുപോലുള്ള വികസനങ്ങളിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റിയത്, സാധിച്ചത് എന്നുള്ളത് വളരെ സന്തോഷവും അത്തരം പ്രവർത്തികൾ ചെയ്ത അവരോട് വികസന സമിതിയുടെ നന്ദിയും സ്നേഹവും കടപ്പാടും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നിലമ്പൂരിന്റെ അടിസ്ഥാനപരമായ വികസന കാര്യങ്ങളായ ബൈപ്പാസ് റോഡ്, അതുപോലെ തന്നെ നമ്മുടെ KNG road നവീകരണം, അതുപോലെ തന്നെ നമ്മുടെ നിലമ്പൂരിന്റെ റിംഗ് റോഡ്, കൂടാതെ നമ്മുടെ മേപ്പാടി മുണ്ടേരി ഹിൽ ഹൈവേ, ടൂറിസം വികസനം, അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ nilambur ജില്ലാ ആശുപത്രിയുടെ അവസ്ഥ, സ്ഥലപരിമിതി മൂലമുള്ള അവസ്ഥകൾ, അതുപോലെ തന്നെ ടൂറിസം ഡെവലപ്മെന്റ്, nilambur നഞ്ചൻകോട് റെയിൽവേന്റെ കാര്യങ്ങൾ, ഇതുപോലുള്ള KSRTC ഡിപ്പോയുടെ അവസ്ഥ, ഇങ്ങനെ ഒട്ടനവധിയായ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പാക്കി കിട്ടേണ്ടതുണ്ട്. എന്നാൽ ഈ സന്ദർഭത്തിൽ പോലും അതൊരു ചർച്ചയാക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ചെറുവിരൽ ഭരണാധികാരികളും ജനപ്രതിനിധികളും അതിനുവേണ്ടി ചലിപ്പിക്കുന്നതായി കാണുന്നില്ല. അതുകൊണ്ടാണ് ഈ പത്രസമ്മേളനം ഈ സന്ദർഭത്തിൽ വിളിച്ചു ചേർത്തത്.
നിലമ്പൂരിൽ ചർച്ച ചെയ്യേണ്ടതും പരിഹാരം കാണേണ്ടതുമായ വികസന കാര്യങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയും സ്ഥാനാർത്ഥികളും ഗൗരവമായി കാണുന്നില്ല. മാധ്യമങ്ങൾ രാഷ്ട്രീയ ചർച്ചകൾക്ക് പുറമെ കൗതുക വാർത്തകൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. വികസന പദ്ധതികൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ച് നടപ്പാക്കുവാനാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കേണ്ടത്. ഉപതെരഞ്ഞെടുപ്പിൽ ആര് വിജയിച്ചാലും വികസന പദ്ധതികൾ നടപ്പാക്കുവാനുള്ള ആർജവം കാണിക്കണമെന്നും നിലമ്പൂർ വികസന സമിതി ആവശ്യപ്പെട്ടു. Nilambur bypass road, KNG road നവീകരണം, Nilambur ring road, Munderi Meppadi road, Nilambur Mysore റെയിൽപാത, nilambur ജില്ലാ ആശുപത്രി വികസനം തുടങ്ങിയ പദ്ധതികൾ വേഗത്തിൽ നടപ്പാക്കുവാൻ ശ്രമിക്കണം. nilambur ഫയർഫോഴ്സിന് സ്വന്തം കെട്ടിടവും നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുകയും KSRTC depot പ്രവർത്തനം കാര്യക്ഷമമാക്കുകയും നിർമ്മാണം പൂർത്തീകരിച്ച ഷോപ്പിംഗ് കോംപ്ലക്സ് ഉപയോഗപ്രദമാക്കുകയും വേണമെന്ന് വികസന സമിതി ആവശ്യപ്പെട്ടു. ബൈപ്പാസിനായി 3 പതിറ്റാണ്ട് മുൻപ് സ്ഥലം ഏറ്റെടുത്ത പകുതിയിൽ പരം ആളുകൾക്ക് ഇനിയും നഷ്ടപരിഹാരം നൽകാതെ സ്ഥലം വിട്ടു നൽകിയ ഇരകളെ വഞ്ചിക്കുകയും ചെയ്യുകയാണ്. ബൈപ്പാസ് ഇല്ലാത്തതിനാൽ KNG റോഡിൽ ഗതാഗത കുരുക്ക് പതിവാണ്. KNG road നവീകരണത്തിനായി 2015-16 സംസ്ഥാന ബജറ്റിൽ 450 കോടി വകയിരുത്തി ചിലയിടങ്ങളിൽ മാത്രം പ്രവൃത്തി നടത്തി അവസാനിപ്പിച്ചതിനാൽ വഴിക്കടവ് മുതൽ മഞ്ചേരി വരെയുള്ള യാത്ര ദുസ്സഹമാണ്. ജ്യോതിപ്പടിയിൽ നിന്നും കോവിലകം കവാടം, ചെറുവത്തുകുന്ന്, മാനവേദൻ സ്കൂൾ, ചാരംകുളം KNG റോഡുമായി ഒരു ഭാഗം ബന്ധിപ്പിക്കുന്നതും മറുഭാഗം VIP colony, Mayyamthani road, Mukkatta, Chakkalakuth വഴി ബൈപ്പാസ് റോഡുമായും ബന്ധിപ്പിക്കുന്നതും ചെയ്താൽ ഗതാഗത തടസ്സത്തിന് പരിഹാരമാകുമെന്നും വികസന സമിതി അഭിപ്രായപ്പെട്ടു. മുണ്ടേരി മേപ്പാടി റോഡ് യാഥാർത്ഥ്യമായാൽ തമിഴ്നാടിന് വാഹന ചുങ്കം നൽകാതെ malappuram, Wayanad ജില്ലകൾക്ക് പരസ്പരം ബന്ധപ്പെടുവാൻ സാധിക്കുകയും നാടുകാണി ചുരത്തിന് ബദൽ പാതയായി മാറുകയും ചെയ്യും. nilambur Mysore റെയിൽ പാത റെയിൽവേയുടെ പിങ്ക് ബുക്കിൽ സ്ഥാനം നേടിയെങ്കിലും നടപടികൾ നീളുകയാണ്. സ്ഥലപരിമിതി പരിഹരിച്ചും പഴകിയ ചെറിയ കെട്ടിടങ്ങൾ പൊളിച്ച് പുതിയ ബഹുനില കെട്ടിടങ്ങൾ നിർമ്മിച്ചും nilambur ജില്ലാ ആശുപത്രിയുടെ വികസനവും ചികിത്സാ സൗകര്യവും വർദ്ധിപ്പിക്കണം. ഇക്കോ ടൂറിസത്തിനും ഫാം ടൂറിസത്തിനും അനന്ത സാധ്യതയുള്ള നിലമ്പൂരിൽ വ്യക്തമായ കാഴ്ചപ്പാടോടെ ടൂറിസം പദ്ധതികൾ നടപ്പാക്കണമെന്നും വികസന സമിതി ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ വികസന സമിതി ഭാരവാഹികളായ RK Malayath, Vinod P Menon, Joshua Koshy, Suresh Mangattu Thodika, Ahammed Kutty Kappil എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.